ചങ്ങായിമാരെ, അപ്പം നമ്മളെ കരിപ്പൂര് പാരമ്പര്യ വൈദ്യർ ഹമീദാക്ക വീണ്ടും വന്നാണ് നമ്മളെ അടുത്തേക്ക്. കാരണം നമ്മൾ കുറച്ച് മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു, ഹിമ കുങ്കുമകേരം ഹെർബൽ ഓയിൽ. താരനും മുടികൊഴിച്ചിലും നല്ല പരിഹാരം കാണുന്ന ഒരു ഐറ്റാണത്. അത് നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഒരുപാട് സാധനം വിറ്റ് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ പുതിയ ഐറ്റം വന്നിട്ടുണ്ട്, ഹിമ മൈഗ്രൈൻ ഓയിൽ. എത്ര പഴക്കമുള്ള തലവേദന ആണെങ്കിലും അത് മാറുന്നാണ് നമ്മളെ ഹമീദാക്ക പറഞ്ഞത്. അപ്പൊ അതിന്റെ കൂടുതൽ കാര്യങ്ങൾ ഹമീദാക്ക നിങ്ങൾക്ക് പറഞ്ഞുതരും.
ഹായ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. ഇത് നമ്മളൊരു പുതിയ പ്രോഡക്റ്റാണ്. പുതിയതെന്ന് പറയുമ്പോൾ കുറച്ചായി, പക്ഷേ ഞാൻ പരിചയപ്പെടുത്തുന്നത്, വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത് പുതുതായിട്ടാണ്. ഇത് ഹിമ മൈഗ്രെയിൻ ഓയിൽ. ഇത് എത്ര കാലപ്പഴക്കമുള്ള മൈഗ്രെയിൻ ആണെങ്കിലും, മൈഗ്രെയിൻ കാരണമായിട്ടുണ്ടാകുന്ന തലവേദനയാണെങ്കിലും ഇതുകൊണ്ട് പൂർണ്ണമായിട്ട് സുഖമാവും. നമ്മൾ മുമ്പ് കുങ്കുമകേരത്തിന് പറഞ്ഞ അതേപോലെ തന്നെയാണ് റിസൾട്ട് ഓർ റീഫണ്ട്, അതാണ് നമ്മൾ ഇതിലും പറയുന്നത്. ഇത് കുങ്കുമക്കേരം പോലല്ല, സൂര്യോദയത്തിന് മുമ്പായിട്ട് തലയിൽ അപ്ലൈ ചെയ്യണം. നെറ്റിയിൽ അലർജിയൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നെറ്റി അതുപോലെ മൂക്കിൻ്റെ രണ്ട് സൈഡിലൊക്കെ കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അലർജിയും അതിൻ്റെ കൂടെ തന്നെ ഈ സൈനസൈറ്റിസ് കാരണമായിട്ടുണ്ടാകുന്ന അലർജിയൊക്കെ നല്ല റിസൾട്ടാണ്. മൈഗ്രെയിൻ എത്ര പഴക്കമുള്ളതാണെങ്കിലും പോകും, പക്ഷേ സൂര്യോദയത്തിന് മുമ്പ് ആയിട്ട് ഇതാവാം. പിന്നെ സമയത്തിന് ആഹാരം കഴിക്കുക ഒന്ന്, അതുപോലെ തന്നെ സൂര്യപ്രകാശം ഏൽക്കേണ്ട വല്ല ഘട്ടം വരിക, ഉറക്കമൊഴിക്കേണ്ട ഘട്ടമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് പോവുക. കുളി ഇതുമായിട്ട് ബന്ധമല്ല. കുളിക്കൽ നിങ്ങളുടെ സ്വാഭാവികമായിട്ട് നിങ്ങൾ എപ്പോഴാണോ കുളിക്കുന്നത് ആ സമയത്ത് കുളിച്ചാൽ മതി. ഓക്കെ, ആവശ്യക്കാർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.